ഹായ്, നമ്മൾ കോട്ടയത്ത് പോവുകയാണ്. കണ്ണൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് കോട്ടയം വരെ ഒന്ന് പോകാൻ നോക്കി പോവുകയാണ്. ആ സർപ്രൈസ് വീഡിയോ ആണ്, അത് ഞാൻ വരുന്ന വഴിക്ക് കാണിക്കാം എന്താണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞൊണ്ടിയായിട്ട് നടക്കുന്നത് എന്താണെന്ന്. ഇപ്പോൾ വന്ന വഴിക്ക് ചെരുപ്പ് പൊട്ടിപ്പോയി. കല്ലും മുള്ളും മുൾ ചരലും നിറഞ്ഞ പാതയിൽ കൂടി നടന്നു പോവുകയാണ് കേട്ടോ. എന്നാലും ബസ് സ്റ്റോപ്പിൽ ഒന്നൊന്നര കിലോമീറ്റർ ഉണ്ട് ഇവിടെ നടന്നെത്താൻ. അവിടെ ചെന്നാലാണ് നമുക്ക് ചെരുപ്പ് മേടിക്കാൻ പറ്റുള്ളൂ. ഭയങ്കര ചെരുപ്പ് കഥയല്ലേ. ആ എന്താണ് ദേ അങ്ങോട്ട് പോവുകയാണ്. ആ ആ പിന്നെ ഇത് നമ്മുടെ നാടല്ലേ, ചെരുപ്പില്ലേ എന്ന് നാല് ശ്രദ്ധിക്കത്തുന്നില്ല. ഇപ്പൊ രണ്ട് മൂന്ന് പേര് ചോദിച്ചു, ഇതെന്നാ നമ്മൾ ചെരുപ്പില്ലാത്ത ഈ ചരലിക്കൂടെ നടക്കുന്ന കാല് മുറിയില്ലെന്ന്.
ആ ആ, ആ, അങ്ങനെ പോകുമ്പോ കുത്തിക്കേറി.
ഏ ആ അപ്പൊ അങ്ങനെ ഞങ്ങളിനി റിസ്ക് പിടിച്ചൊരു യാത്രയിലാണ്. അപ്പൊ അടുത്ത ഈ മഴയത്ത് കൂടെയൊക്കെ നിവർത്ത് നടക്കുമ്പോൾ എനിക്കൊരു പാട്ടാണ് ഓർമ്മ വരുന്നത്. ഏത് പാട്ടാണ് അല്ലേ? മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി, നനഞ്ഞോടേൻ കുടക്കീഴിൽ നീ വന്ന കാറ്റായി വരും ഈറൻ മുഖേ. വരിയെന്നറിയില്ലേ?
ഗായ്സ്, അമ്മയുടെ ഒരു അവസ്ഥ കണ്ടോ ഗായ്സ്? അമ്മച്ചി നടക്കുന്ന കണ്ടോ? പാവം അമ്മ. ചെരുപ്പിന്റെ പുറത്തിട്ട് നടക്കുന്നു. അമ്മേ ഇത് നോക്കൂ.
ഇവളെന്നെ കളിയാക്കുന്നു ചെരുപ്പില്ലാതെ നടക്കുന്ന ആൾക്കാർ തുപ്പുന്നാണെന്ന്. റോഡിന് നടുക്ക് നടക്കാൻ പറ്റുമോ തുപ്പുന്നാണെന്ന് പറഞ്ഞിട്ട്.
ഈ വീഡിയോ ഇച്ചിരി ഉള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ കോട്ടയത്ത് ടൂറ് പോകാനായിട്ട് കോട്ടയത്ത് നിന്ന് പോകാൻ വേണ്ടി പോയപ്പം വഴി കൂടെ ഉണ്ടായ കുറച്ച് സീനാണ്. ഇതിന് ശേഷം ഞാൻ ചെല്ലാനത്ത് മീൻ മേടിക്കാൻ പോയ ഒരു കുറച്ച് വീഡിയോസ് കൂടെ ഒരുമിച്ചാണ് ഞാൻ ഇടുന്നത്. എന്തായാലും രണ്ട് വീഡിയോസ് ഒരുമിച്ച് അങ്ങ് പോട്ടെ. അത് ഈ ബസ്സിൽ സംഭവം കഴിഞ്ഞാൽ അടുത്ത ചെല്ലാനം.
ഈ ബസ്സിൽ കയറി ഇരുന്നപ്പോഴാണ് ദേ ഇരിക്കണ ആ ഒരു മൈക്ക്. ഞാൻ പെട്ടെന്ന് ഓർത്തു ഞാൻ വല്ല പാർലമെൻറ്റിലും വല്ലതാണോ പോയിരിക്കുന്നതെന്ന്. ഈ ഡ്രൈവർ എന്തിനാണ് ഈ മൈക്കും പിറ്റോണ്ടിരിക്കുന്നത്? ഫ്രണ്ടിൽ കൂടെ പോകുന്നുള്ള മാറാ പുല്ലേ, മാറി നിൽക്കണം, നിൻ്റെ വണ്ടി പോട്ടെ നിന്നെ വിടുവോളെന്ന് പറഞ്ഞ് വിളിച്ച് പറയാൻ വേണ്ടിയാണോ ഈ സാധനം വെച്ചേക്കുന്നത്? അല്ലൊരു സംശയം.
അങ്ങനെ ഞങ്ങൾ ചെല്ലാനം ഹാർബറിൽ പോവാണ്. പിള്ളേരൊക്കെ ഇരിക്കുന്ന ദിവസമല്ലേ, കുറച്ച് മീനൊക്കെ മേടിച്ചേക്കാന്ന് ഓർത്തു. അങ്ങനെ അങ്ങനെ ഞാനും ചേട്ടൻ കൂടെ രാവിലെ തന്നെ വെച്ച് പിടിച്ച് ചെല്ലാനത്തോട്ട്. പക്ഷെ എൻ്റെ മുഖമൊക്കെ നീര് വെച്ചിരിക്കുന്നു, ഉറക്കത്തെ ഏറ്റ് പോണ വെളുപ്പിനെ. ഇതാണ് നമ്മുടെ സാ പണ്ടത്തെ രേഖ തിയേറ്റർ ആയിരുന്നു കേട്ടോ. നമ്മുടെ എഴുപിൻ്റെ ബൈച്ചേട്ടൻ്റെ തിയേറ്ററാണ്. ഇപ്പം അതൊരു എന്നാ പറയുക, ഓഡി ഓഡിറ്റോറിയമാണ്. തൊട്ടടുത്ത് തന്നെ കാണുന്നതാണ് പുള്ളിയുടെ വീട്, ബൈച്ചേട്ടൻ്റെ വീട് അതാണ്. അവിടെ നേരെ ചെല്ലാനം നീണ്ടകരയാണിത്. നീണ്ടകര എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ഞാൻ രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ നീണ്ടകരയെ പറ്റി ഇട്ടിട്ടുണ്ട്. ഞാനിവിടെ ചാലിൽ വരുന്നതും ഇവിടെ കളിക്കാൻ കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ പറ്റിയ കുറേ ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ എന്താണേലും അതാണ് ഈ കാണുന്ന മൊത്തം. ഞാൻ ഇതിന് മുന്നേ ഈ വീഡിയോസൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മീൻ കെട്ട മീൻ വളർത്തുന്ന കെട്ടാണെന്നാണ് എൻ്റെ ഒരു ഐതിഹ്യം. ഇതേ ഇതോടെ ഈ സാധനത്തിലൊക്കെ ഞാൻ വീണിട്ടുണ്ട് കേട്ടോ കഴിഞ്ഞ ദിവസം. ഇതൊക്കെ നല്ല നല്ല കാഴ്ചകളും നല്ല തണൽ മരങ്ങളും ഒക്കെ ഉള്ള സ്ഥലമാണ്. എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ ആണ് നീണ്ടകര. I love you Neendakara. ആയി അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ഓർത്തത്, നമ്മുടെ ഈ ചാ ചെല്ലാനത്തെന്ന് പറഞ്ഞാലുണ്ടല്ലോ ഭയങ്കര ലാഭത്തിലൊക്കെ മീൻ കിട്ടും കേട്ടോ. കാരണം അവിടെയുള്ള അമ്മച്ചിമാർ ഈ മീൻ താഴെ പോകുന്നതും ഇച്ചിരി മീൻ ആരെങ്കിലും കൊടുക്കുന്നതുമൊക്കെ അതൊക്കെ മാറ്റി പേടിച്ച് എടുത്തും പെറുക്കിയൊക്കെ വെച്ചിട്ട് ആ മീൻ നിസ്സാര പൈസക്ക് കൊടുക്കുന്നതാണ് കേട്ടോ.
അപ്പൊ നമ്മൾ മീൻ മേടിക്കാൻ വന്നിരിക്കുകയാണ്. മീനൊക്കെ കുറവാണെങ്കിലും നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഭയങ്കര വൈബാണ് കേട്ടോ ഇവിടെ. എന്നാന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. നമ്മൾ മീൻ മേടിക്കാനൊക്കെ ചെന്ന് കഴിയുമ്പോൾ കുറേ ആൾക്കാർ മീനിന് വേണ്ടി വില പേശത്തില്ലേ. പക്ഷെ അത് ഈ ഹാർബറിൽ വന്ന് കണ്ടാലാണ് അത് ഈ മീൻ പിടിക്കാൻ പോകുന്ന ഇവരുടെ കഷ്ടപ്പാട് എന്താണെന്ന് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. ഉറക്കളച്ച് കഷ്ടപ്പെട്ടൊക്കെ ഈ മീൻ കൊണ്ടുവന്ന് എന്നാ കഷ്ടപ്പാടാണെന്നറിയാം. ഞാനിവിടെ വന്നിട്ട് എൻ്റെ കണ്ണ് തള്ളിപ്പോവും, അത്രയും കഷ്ടപ്പാടുണ്ട് ഈ പണിക്ക്. നിസ്സാര പണിയല്ല മീൻപിടുത്തം എന്ന് പറയുന്നത്. ഉറക്കളച്ച് നിന്ന് അതേ ആ വെള്ളത്തിൽ നിന്ന് നടുക്കിരുന്നൊക്കെ ഫുഡ് കഴിക്കണം. വാ, നമുക്ക് അവിടെ കുറച്ച് കാഴ്ചയുണ്ട്, അതൊന്ന് കാണാം കേട്ടോ. വാ, ഇതുണ്ട് നല്ലൊരു ഇതുണ്ട് അവിടെ, ഒരു വ്യൂ ഉണ്ട് അവിടെ, അതൊന്ന് പോയി കാണാം. കട്ട് പണ്ട് അണ്ണാർക്കണ്ണൻ തന്നാലായപ്പോൾ കല്ല് പെറുക്കിയിട്ട് കടലിൻ്റെ നടുക്കൂടെ റോഡെന്ന് പറയുമ്പോൾ ഇത് കണ്ടോ, പൊണ്ണക്കാട്ടം കല്ലുകൾ കൂട്ടിയിട്ടേക്കാ പൊണ്ണക്കാട്ടൻ. എന്നിട്ട് ഇത് അങ്ങ് അറ്റം വരെ ഉണ്ട് കേട്ടോ. ആൾക്കാർ ചൂണ്ടയിടുന്നവരൊക്കെ ഉണ്ട്. ദേ എന്താല്ലേ ഇവിടെയൊക്കെ വെള്ളം അടിച്ച് തെറിക്കുന്ന സ്ഥലം അതാണ്. വെള്ളം പായൽ പിടിച്ച് കിടക്കാണ്. ഇതിന്റെ മുകളിൽ നിന്ന് കഴിയുമ്പോഴത്തേക്കുള്ള വ്യൂ അല്ലേ. ഇതിലൊക്കെ പോണേ.
അങ്ങനെ ഞങ്ങൾ ആ മറ്റേ കായ കടൽപ്പാലത്തു നിന്നൊക്കെ ഇറങ്ങി കട്ട കെട്ടി വെച്ച കടയിൽ നിന്നൊക്കെ ഇറങ്ങി ഇങ്ങനെ വന്ന സമയത്ത് അപ്പോൾ എല്ലാവരും എന്നെ തിരിച്ചറിയുന്നുണ്ടായിരുന്നു. എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. ചെന്ന് കഴിയുമ്പോൾ തന്നെ ഒരു ചേച്ചിയല്ലേ എന്നൊക്കെ ചോദിച്ച് സംസാരിക്കാനാണേലും ഒരു കൂടപ്പിറപ്പിനെ കാണുമ്പോൾ തന്നെ ഹായ് കൂടപ്പിറപ്പിനെ കാണുമ്പോൾ തന്നെയാണ് വരികയും നമ്മളോട് സംസാരിക്കുകയും ഇടപെടുകയൊക്കെ ചെയ്യുന്നത്. ഒത്തിരി ഭയങ്കര സന്തോഷമായിരുന്നു. എന്നാണേലും നമ്മൾ ഒരിക്കലും വലിയ ആളൊന്നുമായിട്ട് ഒരിക്കലും മനസ്സിൽ പോലും വിചാരിച്ചില്ല. നമ്മളൊക്കെ ആയാലും ചുമ്മാ തേരാപ്പാര നടക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഭയങ്കര കാര്യമായിരുന്നു. എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുക എടുക്കുകയൊക്കെ ചെയ്തു. ഇതൊക്കെ വലിയൊരു മുതൽക്കൂട്ടാണ് നമ്മുടെ ജീവിതത്തിൽ. ഒന്നും അല്ലാതിരുന്ന ഞാൻ എന്തെങ്കിലുമൊക്കെ പത്ത് പേര് തിരിച്ചറിയുന്ന ഒരാളാണെന്ന് അറിയുമ്പോൾ ഭയങ്കര സന്തോഷവും ഭയങ്കര അഭിമാനവും തോന്നാറുണ്ട് കേട്ടോ. ആ പിന്നെ ഇങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ മീൻ തിരിയുന്നതാണ്. ചെമ്മീനും അയിലയും മറ്റേ നന്ദനും ഒക്കെ ആയിരുന്നു മീൻ. അതൊക്കെ തിരിയുന്നതൊക്കെ ഈ കാഴ്ചകളൊക്കെ നിങ്ങളെല്ലാം കാണിക്കണമെന്ന് എനിക്ക് തോന്നി.
ഹാർബറിൽ കയറി വീഡിയോ എടുക്കാൻ പറ്റുമായിരുന്നു, പക്ഷേ ഭയങ്കര മുട്ടകട്ടം വെയിലായിരുന്നു. ഈ ഈ പറയുന്ന പോലെ ബുൾസ അടിക്കാൻ പറ്റും അത് അതിൻ്റെ അകത്തിട്ട്, അതുപോലത്തെ വെയിലായിരുന്നു. നമ്മൾ ക്ഷീണിച്ച് വിഷമിച്ച് പോവുമായിരുന്നു. ആ പരുന്ത് കണ്ടോ, പരുന്ത് വട്ടമിട്ട് പറക്കുകയാണ് കേട്ടോ. ഭയങ്കര പരുന്തായിരുന്നു അവിടെ. അങ്ങ് അകലെ കിടക്കുന്ന കപ്പൽ കണ്ടപ്പോഴത്തേക്കും എനിക്കൊരു പാട്ട് ഓർമ്മ വന്നു. ആ പാട്ട് നിങ്ങൾ പാടി കേൾപ്പിച്ചില്ലെങ്കിൽ ഒരു വിഷമം പോലെ. അതുകൊണ്ട് ഞാൻ ആ സംഗീതം അങ്ങ് ആലപിക്കാൻ പോവുകയാണ്. കടലിനക്കരെ പോണോരേ കാണാ പൊന്നിന് പോണോരേ, കടലിനക്കരെ പോണോരേ കാണാ പൊന്നിന് പോണോരോ, പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും കൈ നിറയെ, പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും. ഇതുണ്ടോ, നൂറ് രൂപ കിട്ടിയ മീനാണ്. കുറേ അയല, കൊഴുവൽ, പിന്നെ ഈ എന്നാ വട്ടച്ചാളയോ അങ്ങനെയൊക്കെ ഞങ്ങളുടെ നാട്ടിൽ വട്ടച്ചാള എന്ന് പറയും. ആ മീനും കിട്ടി കേട്ടോ ഗൈസ്. നൂറ് രൂപയ്ക്കാണ് നമ്മുടെ നാട്ടിൽ ഈ സാധനത്തിന് നല്ല വില കുറവാണ് ചെല്ലാനത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ മീൻ കറി വെക്കുന്ന വീഡിയോസൊക്കെ എല്ലാവരും കണ്ടിട്ടുള്ള നല്ല മഴയാണ്. ഈ മഴ കഴിയുമ്പം നമുക്ക് ഏകദേശം ഒരു ആറാറര മണിയൊക്കെ ആയിട്ടുണ്ട് ഈ മഴ പെയ്യുന്ന സമയത്ത്. എന്നാൽ ഇത്ര മഴ പെയ്ത സ്ഥിതിക്ക് നമുക്ക് സന്ധ്യനാമങ്ങളും കേട്ട് പ്രാർത്ഥിച്ച് കിടന്നുറങ്ങാം.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമ ഭദ്ര ജയ ശ്രീരാമ രാമ രാമ രാവണാംബ രാമ ശ്രീരാമ മമ കൃതി രമ രാമ ശ്രീരാഘവ രാമ ശ്രീരാമ രമാപതി ശ്രീരാമ രമണി നമസ്തുതേ.
നാരായണ
നാരായണ നമോ നാരായണ നമോ നാരായണ നമോ.
ശ്രീരാമ.
ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമറിയാതെ സാധ്യത പൈക്കെല്ലാവരും വന്ദിച്ചു വന്ദയമ്മായി ശ്രീരാമസ്തുതിയോടെ പറഞ്ഞു തുടങ്ങി ഞാൻ.